ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വർഷത്തിൽ അടച്ചുകൊണ്ട് ഇരുപത്തഞ്ച് കോടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് റിട്ടയർമെന്റ് ആവാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാണ്, ഉട്ടോപ്യൻ സിദ്ധാന്തമാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ പവർ ഓഫ് കോമ്പൗണ്ടിംഗ് എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ടാറ്റയുടെ വളരെ പോപ്പുലർ ആയിട്ടുള്ള, എസ്പെഷ്യലി എൻ ആർ ഐസിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, ഒരുപാട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പോപ്പുലറായ ഒരു പ്ലാനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ടേം ഇൻഷുറൻസ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു ടേം ഇൻഷുറൻസ് ആണ്. അതോടൊപ്പം തന്നെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഒരു പെൻഷൻ പ്ലാൻ ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു പെൻഷൻ പ്ലാൻ ആണ്. തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപകരിക്കുന്ന ഒരു പ്ലാൻ ആണോ എന്ന് ചോദിച്ചാൽ അതും ഇതിലൂടെ സാധ്യമാണ്. അത്തരത്തിലുള്ള ഒരു Multi purpose പ്ലാനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്ക് നോക്കാം വളരെ കൃത്യമായിട്ട്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു പ്രീമിയത്തിന്റെ കാൽക്കുലേഷൻ പറഞ്ഞത് മുപ്പത് വയസ്സായ ഒരു വ്യക്തിക്കാണ്. അതേ സം ഇൻഷുർഡ് എന്ന് പറഞ്ഞാൽ വൺ സി ആർ സം insured കിട്ടുന്നുണ്ട്. അതിൽ നയൻറ്റി ലാക്ക് എന്ന് പറയുന്നത് ആക്സിഡന്റ് ബെനിഫിറ്റ് ആണ്. അതോടൊപ്പം തന്നെ ടെൻ ലാക്ക് പെർമനന്റ് ഡിസബിലിറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്. സോ ഇവിടെ നോക്കുന്ന സമയത്ത് പി പി ടി വരുന്നത് പന്ത്രണ്ട് വർഷമാണ് അദ്ദേഹം പ്രീമിയം അടയ്ക്കേണ്ടത്. ലൈഫ് കവറേജ് എൺപത്തി അഞ്ച് വർഷം വരെ ലൈഫ് കവറേജ് അവർക്ക് കിട്ടുന്നുണ്ട്. പ്രീമിയത്തിന്റെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് വിത്തൗട്ട് ജി എസ് ടി ആണെന്ന് കൂടി മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾക്ക് ലോക്കിംഗ് പീരീഡ് എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. ഇത് നിങ്ങൾക്ക് വളരെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അഞ്ച് വർഷം നിങ്ങൾക്ക് അടക്കാണ്ടെങ്കിൽ തന്നെ ഇതിൽ നിന്ന് എടുത്ത് ബാക്കിയുള്ള ഏഴ് വർഷം നിങ്ങൾക്ക് ഈ ഒരു പ്രീമിയം അടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം ഇതിന്റെ sixty to seventy percentage investment വരുന്നത് മാർക്കറ്റിലാണ്. സ്വാഭാവികമായിട്ട് ഓൺ ആൻ ആവറേജ് ഒരു പന്ത്രണ്ട് ശതമാനം മാർക്കറ്റ് പെർഫോം ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിലെ ഈ ഒരു ബാക്കിയുള്ള ഏഴ് വർഷത്തെ പ്രീമിയം അടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ ഇദ്ദേഹം പ- പന്ത്രണ്ട് വർഷം അടക്കുന്ന സമയത്ത് ഈ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വെച്ച് പന്ത്രണ്ട് വർഷം അടക്കുന്ന സമയത്ത് അത് പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാവും. ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് അമ്പത് വർഷം അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുകയാണെങ്കിൽ തന്നെ ഇരുപത്തഞ്ച് കോടി രൂപ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അമ്പത് വർഷമൊക്കെ ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുമെന്നുള്ളത്. ഒരിക്കലും നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ റിക്വയർമെന്റുകൾ, നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോളുകൾ നിങ്ങൾക്ക് നേടേണ്ട സമയമാകുന്നത്, ആ സമയത്ത് ഇതിൽ നിന്ന് പ- ഇതിൽ നിന്ന് പണം നിങ്ങൾക്ക് പിൻവലിച്ചിട്ട് നിങ്ങൾക്ക് ആ ഫൈനാൻഷ്യൽ ഗോളിലേക്ക് നേടാൻ സാധിക്കും. കാരണം ഇതിന്റെ sixty to seventy percentage investment വരുന്നത് മാർക്കറ്റിലാണെന്നുള്ളതാണ്. ഇത്തരത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാറ്റയുടെ ഒരു പ്ലാനാണ്. ടാറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ഗ്യാ- ഒരു ഒരു ബ്രാൻഡാണ്. അത്രത്തോളം ട്രസ്റ്റ് നമുക്കുണ്ട് ടാറ്റയിൽ. തീർച്ചയായിട്ടും ഈ പ്ലാനിനെ കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോളുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോ ഒരു പ്ലാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാൻ എനിക്ക് സാധിക്കും. Thank you so much for watching this video.